Ready? Ready?
Yeah. Here we go.
Friday നടക്കുന്ന മെയിൻ ഇവന്റ്സിൽ കുറച്ച് ആയിരിക്കും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ഗെറ്റ് റെഡി എന്നുള്ള സ്പെഷ്യൽ സെഗ്മെന്റിലൂടെ. സോ ഇന്ന് ഗെറ്റ് റെഡിയിലൂടെ FACEBOOK ഇലെ ഒരു ഗ്രൂപ്പിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാസർഗോഡുകാർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ് എന്ന് തന്നെ ഇത് പറയാം. ഇതിന് ഒരു ടിപ്പിക്കൽ കാസർഗോഡ് പേരൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്, കാസർഗോഡുകാരെന്ന് പറഞ്ഞിട്ട്. പലപ്പോഴും FACEBOOK ഇൽ ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്. ഗ്രൂപ്പിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാൻ പറ്റും, ഒരുപാട് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ KASROTTAR എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടി നാളെ ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നേരിട്ട് കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സിനെ ഈ ഫാസ്റ്റ് ആയിട്ടുള്ള ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോഴും പരിചയപ്പെടുമ്പോഴും ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടാൻ പോവാണ്. പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പേര് തന്നെയാണ്, പക്ഷെ കാസർഗോഡുകാർക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു പേര് തന്നെയായിരിക്കും ഇത് പറയാനല്ലേ. അപ്പൊ ഈ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനിസ്ട്രേഷൻ നൌഷാദാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്. ഹലോ നൌഷാദ്, എന്താണ് ഇങ്ങനെ ഒരു പേര് ഇതിനിടാൻ റീസൺ?
അതെ, കാരണം നമ്മൾ FACEBOOK ഇൽ ഒരുപാട് കാസർഗോഡുകാരുണ്ട്. അവരൊക്കെ ഒന്നിച്ചാൽ പല പല മേഖലകളിലൊക്കെ ഉള്ളവരാണ്. അപ്പൊ അവരൊക്കെ ഒന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയതും അതുപോലെ തന്നെ ആ KASROTTAR എന്നുള്ള പേര് വെച്ചത്. കാസർഗോഡിന്റെ വാമൊഴിയാണ് KASROTTAR. കാരണം നമ്മളെല്ലാവരും വിളിക്കുന്നത് KASROTTAR, KASROTTAR, കാസർഗോഡുകാരെന്നാരും വിളിക്കാറില്ല. അങ്ങനെയാണ് അതിന്റെ പേര് വെച്ചത്.
അപ്പൊ നല്ല രീതിയിൽ ഇപ്പൊ ഒരു ഗ്രൂപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വെക്കുന്ന പ്രോഗ്രാമിന്റെ പേര് തന്നെ ബിസ്യം KASROTTAR എന്നാണ്. ബിസ്യം മീൻസ് സ്പീക്കിംഗ്, അതായത് നമ്മൾ സംസാരം എന്നൊക്കെ പറയും. KASARAGOD ഭാഷയിൽ തന്നെ ബിസ്യം എന്നാണ് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ പ്രവാസികൾ, അധിക പേര് പ്രവാസികളാണ്. ഇപ്പോൾ ഈ പ്രവാസ ലോകത്തിന് ജീവിക്കുമ്പോൾ നാടിന്റെ എന്തെങ്കിലും ഓർമ്മകൾ വേണ്ടേ? അതുപോലെ തന്നെ ഈ FACEBOOK ഇൽ ഒരുപാട് നാട്ടുകാരുണ്ട്. അപ്പൊ അവരൊക്കെ പല പല ഭാഗങ്ങളിലുണ്ട്. അവരൊക്കെ ഒന്നിച്ചിട്ട് സംസാരിക്കലും രാഷ്ട്രീയ സാംസ്കാരിക ചർച്ചകൾ നടത്തലൊക്കെ ഉണ്ട് ഇതില്.
അപ്പൊ ഈ ഒരു രാഷ്ട്രീയ സാംസ്കാരിക തലത്തിൽ ചർച്ച നടത്തുന്ന FACEBOOK ഇലെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് നാളെ ഒരുമിച്ച് കാണാൻ പോകുന്നത്. അപ്പൊ എത്ര കാലമായി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട്?
കാരണം നമ്മളിപ്പോ ഈ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് 6-7 മാസങ്ങളായി. ഈ 6-7 മാസത്തിനുള്ളിൽ നമ്മളൊക്കെ പരസ്പരം ആരും കണ്ടിട്ടില്ല. എല്ലാവരും പരസ്പരം കമന്റ് അടിക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു, ചിലപ്പോൾ ഒരുപാട് തമാശ രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് നേരിട്ട് കാണാനും നമ്മളൊക്കെ പണ്ട് ഒരുപാട് ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോഴാണ് നമ്മൾ ഒന്നിച്ച് കളിച്ചവരുണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ ഒന്നിച്ച് പഠിച്ചവരുണ്ടാവും. അവരൊക്കെ ഒന്ന് കാണുകയും അതുപോലെ തന്നെ നമ്മുടെ ആ സൗഹൃദം ഒന്ന് പുതുക്കുകയും ഒക്കെ ചെയ്യണം വേണ്ടിയാണ് ഈ ടൂർ വെക്കാൻ കാരണം.
അപ്പൊ ഈ ഒരു ടൂറാണ് നിങ്ങൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട്സിനെല്ലാം നേരിട്ട് കാണാൻ വേണ്ടി. എവിടെ മുതൽ എവിടെ വരെയാണ്? ദുബായ്ക്കകത്ത് തന്നെയുള്ള ഒരു ടൂറാണിതല്ലേ?
ദുബായ് ഗോൾഡ് സൂക്കിൽ നിന്ന് ബസ് സ്റ്റേഷൻ ഇല്ലേ, അവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത ബസ്സിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 10 മണി വരെ, അതായത് 10 മണിക്കുള്ളിൽ അല്ലയിലെത്തി. അവിടെ കുറെ പ്രോഗ്രാമൊക്കെ വെച്ചിക്കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ. ഒരു മാസം മുമ്പ് ഈ ഇതിന്റെ പ്രോഗ്രാമിനെ കുറിച്ച് നമ്മൾ തുടങ്ങിയാണ്. അപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ അവരൊക്കെ പേര് കറക്റ്റ് ചെയ്ത് അതിനെ കൺഫർമേഷൻ ചെയ്ത് അതിനൊക്കെ ശേഷമാണ് ഈ പ്രോഗ്രാം തുടങ്ങി ഈ ടൂർ വെക്കുന്നതിന്റെ കാരണം. KASROTTAR മാത്രമാണ് വരുന്നത്. നമ്മൾ ആ പ്രോഗ്രാമിൽ മെയിൻ ഈ പ്രോഗ്രാമിൽ ഒരുപാട് മത്സരങ്ങൾ അതൊക്കെ ഈ അൺലൈൻ വെച്ച് നടത്താനാണ് നമ്മുടെ പരിപാടി.
അപ്പൊ എന്തായാലും ഈ കാസർഗോട്ടുകാർ എന്ന് പറയുന്ന ഗ്രൂപ്പ് ബാക്കി ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആൾക്കാർക്ക് നല്ലൊരു ഐഡിയയും ഒപ്പം തന്നെ നല്ലൊരു മെസ്സേജുമാണ് കൊടുക്കുന്നത്. വളരെ നല്ലതായിട്ടൊരു ഫ്രണ്ട്സിന് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യാനും ഒരു ഗെറ്റ് ടുഗദറിനും വേണ്ടിയുള്ള ഓപ്ഷൻ. അതുപോലെ ഓരോ നാട്ടിലെ ആൾക്കാരുണ്ടാവും, അവർ തന്നെ ഒരു ഗ്രൂപ്പ് തുടങ്ങുകയാണെങ്കിൽ അറിയാതെ അവരുടെ ഫ്രണ്ട്സ് തന്നെ ആ ഒരു ഗ്രൂപ്പിൽ വരും, ഇതുപോലെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റും. സോ ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ലൈഫിൽ ഇതുപോലെയുള്ള ഗ്രൂപ്പ്, അതിനകത്തുള്ള വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പുകൾ എപ്പോഴും നമുക്ക് ഇങ്ങനെ ഗുണം ചെയ്യുന്നതായിരിക്കും അല്ലേ? അപ്പം ഒരുപാട് പേര് ഈ ഒരു ഗ്രൂപ്പിന് പിന്നിലുണ്ട്. ജലാൽ, റഫീഖ്, SHAN Rahman, കബീർ, അസ്ലം, കലന്തർ, സർഫ്രാസ്, ഗഫൂർ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര്. അപ്പം നാളെ ഇവരെല്ലാവരും കൂടിയിട്ട് ഗ്രൂപ്പിലെ ആൾക്കാരെല്ലാവരും കൂടിയിട്ടാണ് ഈ ടൂറൊക്കെ പോകുന്നത്. All the very best. ഒരു ഷോർട്ട് ബ്രേക്കിന് ശേഷം നമുക്ക് നെക്സ്റ്റ് സോങ്ങിലേക്ക് പോകാം. ഫോർ ഫ്രണ്ട്സ് എന്ന സിനിമയിലെ പാട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഗോൾഡ് 101.3 FM.